കേരള ബ്ലാസ്റ്റേഴ്സ് വലിയ പ്രതീക്ഷകളോടെയാണ് ഇഷാൻ പണ്ഡിതയെ ഈ സീസണിന് വേണ്ടി സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇഷാന് കാര്യമായ പ്രകടനങ്ങളൊന്നും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സീസണിൽ പുറത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഗോൾ പോലും ഇഷാന് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇഷാൻ പണ്ഡിത ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് നന്ദി പറഞ്ഞിരിക്കുകയാണ്. ഈ സീസൺ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഒരു മോശം സീസൺ തന്നെയായിരുന്നു. ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നന്ദി പറയുന്നു. കൂടാതെ ഈ സീസണിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് നന്ദി പറയുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇഷാൻ പണ്ഡിത ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് പറഞ്ഞിരിക്കുന്നത്. ഈ മോശം അവസ്ഥയിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് 1000 നന്ദിയാണ് എനിക്കിപ്പോൾ പറയാനുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സപ്പോർട്ട് തുടർന്നുള്ള സീസണുകളിലും ഉണ്ടാകണം എന്നുള്ളൊരു കാര്യവും ഇഷാൻ പണ്ഡിത ഇപ്പോൾ ഇതിലൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ്. എന്നാലും ഇഷാൻ പണ്ഡിതയുടെ ഈ വാക്കുകളിൽ നിന്ന് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം തന്നെ വെളിവാക്കുകയാണ്. എന്തായാലും ഇഷാൻ പണ്ഡിതയ്ക്ക് 2 വർഷം ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. അടുത്ത സീസണിൽ കൂടി താരം ബ്ലാസ്റ്റേഴ്സിൽ തുടരും. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലെങ്കിലും താരം ഒരു ഗോൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.